ബൈബിളിലും ഖുറാനിലും സർക്കാർ സർക്കാർ
ഭഗവത്ഗീതയിൽ വെച്ചിട്ടുണ്ട് മദ്യം, വ്യഭിചാരം, ചൂതാട്ടം, ഇതൊന്നും തെറ്റാണ്.
ആശാനെ, ഞാൻ രസയാണ്, നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവില്ല.
മദ്യം, വ്യഭിചാരം, ചൂതാ- ചൂതാട്ടം. അപ്പൊ ഈ മയക്കുമരുന്നിന് കുഴപ്പമില്ലേ?
മയക്കുമരുന്ന് ഇത് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്.
വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? ഈ വിഷയത്തെക്കുറിച്ച് വളരെയധികം പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഈ തൊഴിൽ തെരഞ്ഞെടുത്തത്.
ശബരിമല അയ്യപ്പന് കൊണ്ട് ശബരിമല അയ്യപ്പന് തൊണ്ണൂറ്
ഇത് എന്തോന്നാ ഈ പറയുന്നത്? ഇതല്ലേ ഇതല്ലേ ബ്രൗൺ ഷുഗറും മറ്റു കാര്യങ്ങളും ആശിഷും?
ഇല്ല, ഹാഷ് ഓയിൽ ബ്ലഡ് ക്യാൻസറിന്റെ മരുന്ന്. ഇപ്പോഴും സാറിന് വേണേ അന്വേഷിച്ച് നോക്കി, കോട്ടക്കൽ ആരോഗ്യശാലക്കാർക്കുണ്ടല്ലോ.
അപ്പൊ ഇത് കുഴപ്പമില്ല.
കോട്ടക്കൽ
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ. പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ ബ്രാഡ്ലി ഇവന്റെ പ്രൊഫസറായിരുന്നു.
ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്.
സൈലന്റാ, വിശപ്പ്. ഇത് വലിച്ചിട്ട് ആരും ഒരു പ്രശ്നം നിന്നില്ല. സാറിന് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. എന്റെ കസ്റ്റമർ വേണം ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ ചോദിക്കാം.
നായിന്റെ മോനെ എന്ന് അവന്റെ മുഖത്ത് നോക്കി ഒരു ആട്ട് വെച്ചു കൊടുത്താൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവനൊരു ജിമ്മായതുകൊണ്ട് അവൻ എന്നെ എടുത്ത് പെരുമാറുമോ എന്നാണ് എനിക്ക് എന്റെ പേടി.
ആര് നിങ്ങൾ?
ഇത് വലിച്ചിട്ട് ആരും ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും
നിങ്ങൾ ഈ- നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിന്
പേരല്ലേ ഇങ്ങനെ ആക്കി. ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചട എന്നാ ഒറിജിനൽ പേര്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ആ, അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം, അതുകൊണ്ടല്ലേ ഈ പ്രശ്നം.
ഞാൻ ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമറെ ഞാൻ
അതെ അതെ അതെ.
നല്ല രസമാണ്.
നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന നിങ്ങൾ ഈ ഫോൺ വെച്ചിട്ട് നിങ്ങൾ കസ്റ്റമറെ വിളിച്ചിട്ട് ഇതിന്റെ മെച്ചം എന്ന് പറഞ്ഞു കേക്കട്ടെ.
അത് ഞാൻ സ്വാഭാവിക ഇപ്പൊ അങ്ങനെ പറയുള്ളൂ. ഇപ്പം കഞ്ചാവ് വലിക്കുന്ന ആരാണല്ലോ സൈലന്റ് ആണെന്ന് പറയത്തില്ല.
തുടക്കത്തിൽ തന്നെ പോലീസ് പിടിച്ചത് നന്നായി, ഇല്ലെങ്കിൽ നാളെ അവൻ വല്ല ബാങ്കും കൊള്ളടിച്ചേനെ.
കഞ്ചാവ് വലിക്കുന്നവർ സൈലന്റാ, ആരും ആക്രമണം കാണിക്കത്തില്ല.
അപ്പൊ ഇത് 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 വിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇത് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം. സാറിന് ശരിക്കും സമ്മതിച്ചു, ഇത് കിട്ടിയില്ല ദേഷ്യം വരും.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാനത് ചോദിക്കരുതായിരുന്നു.
അതാണ് ഇതിന്റെ കാര്യം. മദ്യം നേരെ തിരിച്ച്, മദ്യം അടിക്കുമ്പോൾ ദേഷ്യം, ഇല്ലെങ്കിൽ സൈലന്റ്. ഏതാ തെറ്റ്?
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ടുണ്ട്, വേണ്ടോളമുണ്ട്.
അത് മതി സാർ, ഇത് മതി.
അയ്യോ ചിരിക്കല്ലേ, ഇത് കഴിച്ചിട്ട് ചിരിച്ചാ പിന്നെ ചിരി നിർത്താൻ പറ്റൂല. എന്നെ വെറുതെ തല്ലു വിളിപ്പിക്കാതെ വന്ന് കേറച്ചു.
ചായ ഉണ്ടെങ്കിൽ കഴിക്കേണ്ട സമയമായി. മര്യാദക്ക് ഞങ്ങളെ ജയിലിലെത്തിച്ചില്ലെങ്കിൽ കണ്ടല്ല വിവരം അറിയും കേട്ടാ. ആര്? ഞങ്ങളറിയും. ആ.